നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ഇനി എന്ന് കളിക്കളത്തിൽ ഇറങ്ങും? അർജന്റീനയുടെ അടുത്ത മത്സരം മാർച്ചിലാണ്, അപ്പോൾ അത് നോക്കണ്ട. Inter Miami യുടെ മത്സരം എന്നാണ്. Pre Season മത്സരം ഇപ്പോൾ Inter Miami ഒഫീഷ്യലി അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജനുവരി പകുതിക്ക് ശേഷം ആ, Leo Messi യെ നമുക്ക് കളിക്കളത്തിൽ കാണാൻ പറ്റും. Inter Miami യുടെ Pre Season ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിൻ Inter Miami യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനുള്ളതാണ്. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മുതൽ കളിക്കാനുള്ളതാണ്. സോ പുതിയ കോച്ച് ഹാവിയർ മഷറാനോയുടെ കീഴിൽ പൊളിച്ചെടുക്കും മയാമി എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോൾ ആദ്യത്തെ Pre Season മത്സരം ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. ജനുവരി പതിനെട്ടിനാണ് ആദ്യത്തെ Pre Season മത്സരം. ലാസ് വേഗാസിൽ വെച്ച് മെക്സിക്കൻ ക്ലബ്ബ് ക്ലബ് അമേരിക്കക്കെതിരെയാണ് കളിക്കുക. അപ്പോൾ നമുക്കറിയാം, Leo Messi Inter Miami യിൽ തുടരും. Sergio ബുസ്കറ്റ്സും Luis Suarez ഉം Jordi Alba യും ഒക്കെ ഒരുമിച്ച് അവിടെ തന്നെ ഉണ്ടാകും. ഈ സുഹൃത്തുക്കളെ ഏഹ്, പരിശീലിപ്പിച്ചിറക്കുന്ന മറ്റൊരു സുഹൃത്ത്, മറ്റൊരു ബാഴ്സ ലെജൻഡ് ഹാവിയർ മഷറാനോ. ടാറ്റ മാർട്ടിനോ അവിടം വിട്ടു. ഇനി മഷറാനോയുടെ കീഴിലാണ് Messi അടക്കമുള്ളവർ കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്, എന്തായിരിക്കും മഷറാനോ ഒരുക്കി വെക്കുന്നത് എന്നറിയാൻ വേണ്ടി. ഏതായാലും ആ, ഇപ്പം ലിഗ എം എക്സിൽ മറ്റൊരു കിരീടത്തിലേക്ക് പോവുകയാണ് ക്ലബ് അമേരിക്ക. അവരുടെ പുതിയ ക്യാമ്പയിന്റെ തൊട്ട് മുമ്പായിരിക്കും ഈ ഒരു ഫ്രണ്ട്ലി മത്സരം നടക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ വലിയ മാറ്റങ്ങൾ Inter Miami യിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. ഡിയേഗോ ഗോമസ് ജനുവരിയിൽ ബ്രൈറ്റണിലേക്ക് ജോയിൻ ചെയ്യുന്നു. മറ്റ് ആ, മാറ്റങ്ങളുമുണ്ടാകും, ഗോൾ കീപ്പറെ മാറ്റുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കൂടുതൽ ശക്തരായ ഒരു Inter Miami യെയാണ് അടുത്ത സീസണിൽ ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇപ്പോൾ Pre Season പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരം ലിഗ എം എക്സ് ക്ലബ്ബായിട്ടുള്ള ക്ലബ് അമേരിക്കക്കെതിരെ ജനുവരി പതിനെട്ടിന് ലാസ് വെഗാസിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.